ഹായ്, എല്ലാവർക്കും നമസ്കാരം. Anugraha Jinu എല്ലാവർക്കും സ്വാഗതം. Good morning. ഞാൻ ആദ്യമായിട്ട് വെള്ള യൂണിഫോം കേട്ടോ ഇട്ടിട്ട് പോണ സ്കൂളിൽ. ഇന്നലെ ഒരു ഗിഫ്റ്റ് വന്നു കേട്ടോ. അതെന്താ ഗിഫ്റ്റാന്ന് എനിക്കറിയത്തില്ല. അത് നമുക്ക് പൊട്ടിച്ച് നോക്കിയാലോ. ഇതാട്ടോ പാക്കറ്റ്.
കത്തി കൊടുക്കാൻ പോയതാ.
തന്നത്.
കഴിഞ്ഞ വർഷം ദൈവത്തിന് ഇതുപോലെ ലക്ഷ്മിയായിരുന്നു അയച്ചു തന്നത് ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇത് എന്താണ്ട് കണ്ട, ഇതെന്താ ദൈവം?
വേദിക്ക് വെക്കാം.
ഏ?
ഹാപ്പി ബർത്ത്ഡേക്ക് വെക്കാം. ഓക്കെ.
അത് പൊട്ടിക്കണ്ട, അതുകൊണ്ട് സൂക്ഷിച്ച് വെച്ചോ. ഇത് സൗമ്യ അയച്ചതാട്ടോ.
ആ, സൗമ്യ കുഞ്ഞാവലാണോ?
പറഞ്ഞായിരുന്നു. അല്ല അല്ല, നമ്മുടെ ഗൾഫിലല്ല.
ആ, സൗമ്യ ആന്റി thank you.
സൗമ്യ ചേച്ചി.
എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു. ഇത് ബർത്ത്ഡേക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ.
ബർത്ത്ഡേക്ക് വെച്ച് കാണിച്ചു തരാം അല്ലേ?
കാണിച്ചത്.
സൂക്ഷിച്ചു വെക്ക്. അതുപോലെ ആ ബോക്സിലോട്ട് വെച്ച്. അപ്പോൾ thank you Soumya.
Thank you.
ഇത് പറഞ്ഞാൽ ചേച്ചി അത് സൂക്ഷിച്ച് വെക്കുക, ബർത്ത്ഡേക്ക് എടുത്താൽ മതി. ഇന്നലെ രാത്രി കിട്ടിയത് Soumya. Thank you, thank you, thank you. പഠിച്ചോനെ, ദൈവം ഒന്ന് ആദ്യം കേട്ടോ വെള്ള യൂണിഫോം ഇട്ട് പോകുന്ന ഫസ്റ്റ് ടൈമാണ്. എല്ലാ കുട്ടികളും വെള്ള യൂണിഫോം,
ആ.
എല്ലാ കുട്ടികളും വെള്ള യൂണിഫോം ഇടുമ്പോൾ ദൈവത്തിന് സങ്കടമാകും. ദൈവം മാത്രം സാധാ യൂണിഫോം ഇട്ട് പോകും. എഴുന്നേറ്റ്.
അത് കുഴപ്പമില്ല. ഒരു കുട്ടി സാധാ യൂണിഫോം ഇട്ടിട്ടാ വരുന്നത്.
ആണോ? ഇന്നിപ്പോ വെള്ള യൂണിഫോം അല്ലേ, സന്തോഷമല്ലേ?
ഒന്ന് ചിരിച്ചേ, ഒന്ന് സന്തോഷിച്ചേ പിന്നെ. ഇന്നെന്താ പരീക്ഷയല്ലേ? പരീക്ഷയല്ലേ?
എന്തായാലും പ്രാർത്ഥിക്കണം കേട്ടോ.
എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നല്ല എന്താ പറയുക, സങ്കടപ്പെടുകയൊന്നും ചെയ്യരുത്. നല്ല കുട്ടിയാണോ? പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. എല്ലാവരും പ്രാർത്ഥിക്കും, അതുപോലെ തന്നിമ്മയും പ്രാർത്ഥിക്കും കേട്ടോ. എന്തിനാ കത്രിയൊക്കെ വെച്ച് ഉപയോഗിച്ചിരിക്കുന്നത്? എന്തെങ്കിലും പറയാനുണ്ടോ?
ഏ? കഴിച്ചോ? എല്ലാരും കഴിച്ചോ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഒരു വാച്ച് എനിക്കുണ്ട്.
വാച്ചൊക്കെ അവിടെ ഉണ്ട്.
വേറെ?
അങ്ങനെ നേരത്തെ അപ്പൊ എല്ലാവരോടും
എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണാം. ഇതെനിക്ക് കുറേ ഇഷ്ടപ്പെട്ടാട്ടോ. പേരെന്തായാലും
കുറേയല്ല, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് കുറേ ഇഷ്ടമായി ഈ സംഭവം. Thank you. ഇത് മറക്കാത്ത ഇത് മറക്കാത്തൊരു ഗിഫ്റ്റ് ആവട്ടെ.
സത്യത്തിൽ പറ. കഴിഞ്ഞ വർഷം ലക്ഷ്മി ആന്റി ആയിരുന്നു അയച്ചു തന്നത്. ദൈവം ആദ്യമായിട്ട് അന്നേരം അങ്ങനെയുള്ള സാധനമൊക്കെ വെക്കുന്നത്. വീഡിയോയിലും മറ്റുള്ള സിനിമയിലൊക്കെ കണ്ടെന്നല്ലാതെ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഈ വർഷം സൗമ്യയാണ് അയച്ചത്.
എന്റെ ബർത്ത്ഡേ.
കഴിഞ്ഞ വർഷം ലക്ഷ്മി അയച്ചു തന്നു. Thank you.
Thank you aunty.
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.